നമസ്കാരം. കേരളം ഇപ്പോൾ അതികഠിനമായ വേനലിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനിയും ഏകദേശം ഏപ്രിൽ തുടങ്ങിയതേ ഉള്ളൂ. മെയ് 2 മാസം ഇനിയും കഴിഞ്ഞ് നമുക്ക് മഴ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഗൗരാമികളെ എങ്ങനെ സംരക്ഷിക്കാം, കേടുകൂടാതെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സീറോ ബഡ്ജറ്റിംഗ് ഗൗരാമി ഫാമിങ്ങിനെ പറ്റി വിശദമായി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ആ രീതി തന്നെയാണ് ഈ വേനൽക്കാലത്ത് ജയന്റ് ഗൗരാമി കൾച്ചറിങ്ങിലും ബ്രീഡിംഗ് പോണ്ടുകളെയും കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗം അത് തന്നെയാണ്. അതായത് വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആവശ്യത്തിൽ കുറച്ച് അധികം ജലത്തിൽ വളരുന്ന സസ്യങ്ങൾ ഇടുകയാണെങ്കിൽ, വാട്ടർ ക്യാബേജ്, പോള, അസോള, ജലത്തിൽ വളരുന്ന ഏത് സസ്യങ്ങളും പോണ്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒരു പരിധിവരെയും വെള്ളത്തിൻ്റെ ക്വാളിറ്റി പരിഹരിക്കുകയും ചെയ്യും, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് നിർത്തും. അതുപോലെ തന്നെ ഗൗരാമിക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമാകുകയും ചെയ്യും. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ എക്സ്ട്രാ ഫ്ലോട്ടിംഗ് ഫീഡുകളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ജലസസ്യങ്ങളും മീനുകൾ കഴിക്കുന്ന ഇലകളും ഒക്കെ കൊടുക്കുക. ആഴ്ചയിൽ 3-4 പ്രാവശ്യം ചപ്പാത്തിയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൊടുക്കുന്ന നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ഫീഡായ കടലപ്പിണ്ണാക്കും തവിടും ഒക്കെ മിക്സ് ചെയ്തുണ്ടാക്കിയ ഒരു തീറ്റ അതൊക്കെ കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. പിന്നെ അപ്രതീക്ഷിതമായി വരുന്ന വേനൽ മഴയിലെ വെള്ളത്തിൻ്റെ pH ഇച്ചിരി വ്യതിയാനമൊക്കെ കാണും. എന്നാലും കുഴപ്പമില്ല. ജലസസ്യങ്ങളൊക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് കുളമാണെങ്കിൽ ഒരു സീറോ ബഡ്ജറ്റിംഗ് പോണ്ടിൽ ആ pH variation ഒന്നും കാര്യമായിട്ട് ബാധിക്കുകയില്ല. പോണ്ടിലെ വെള്ളം ഓവർഫ്ലോ ആകാൻ പോകുന്ന വെള്ളം കളയാൻ വേണ്ടി അടിയിലത്തെ സ്ലറി എടുത്ത് കളയാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണത്. നമ്മൾ പറഞ്ഞു കൾച്ചറിങ് ടാങ്കുകളുടെ ഷേപ്പ് എപ്പോഴും റൗണ്ട് കോണിക്കൽ ഷേപ്പ് ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. അപ്രതീക്ഷിതമായ വേനൽ മഴയിലെ വെള്ളം ഓവർഫ്ലോ ചെയ്യാൻ വേണ്ടി സ്ലറി, അടിയിലത്തെ സ്ലറി കൂട്ടിയുള്ള വെള്ളം കളയാനുള്ള സംവിധാനം മുൻകൂട്ടി തന്നെ ഒരുക്കുകയാണെങ്കിൽ അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും.